കുന്നത്തെ എബി അനിയന്റെ ഭാര്യയെ കിട്ടാൻ സമ്മതം പറഞ്ഞെന്ന് മനസ്സ് ചോദ്യം മിന്നുകെട്ടും ഒന്നുമില്ലാന്ന്. രജിസ്റ്റർ ഓഫീസിലൊരു ഒപ്പ് അത്രേ ഉള്ളൂ അത്രേ. നാട്ടിലെ ചായക്കടയിൽ രാവിലത്തെ നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്നവർക്കിടയിൽ രാമൻ അറിയിച്ച വാർത്ത ആദ്യം ഒരു അത്ഭുതവും പിന്നെ ഒരു ചിരിയും സൃഷ്ടിച്ചു. എന്തൊക്കെയായിരുന്നു എബി ഉണ്ടാക്കിയ പോക്കില്? ഈ ജന്മത്ത് പെണ്ണ് കെട്ടില്ല, മരണം വരെ സ്നേഹിച്ച പെണ്ണിന്റെ ഓർമ്മയിൽ ജീവിക്കും, എല്ലാ ജന്മങ്ങളിലും അവള് മാത്രമാണിണ. എന്നിട്ടിപ്പോ ഇതാ അനിയന്റെ ഭാര്യയെ കിട്ടുന്നു, അതും രണ്ട് പെൺകുട്ടികളുള്ള ഒരുത്തിയെ. ചായ കുടിച്ചുകൊണ്ട് രാമൻ പറഞ്ഞത് കേട്ട് അവിടെ ഇരിക്കുന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. അനിയന്റെ ഭാര്യ ആയാലും ഏട്ടന്റെ ഭാര്യ ആയാലും കെട്ടുന്നത് ഒരു പെണ്ണിനെയല്ലേ, അതും നല്ല വെളുത്ത അലുവ പോലൊരു കിളുന്ന പെണ്ണിനെ. അത് കുട്ടേട്ടൻ പറഞ്ഞത് നേരെ തന്നെ കേട്ടോ. അതിൻ്റെ അത്ര ചന്തമുള്ള ഒരു കൊച്ച് ഇവിടെ വേറെ ആരാ ഉള്ളത്? മാത്രമല്ല ആ പെൺകൊച്ചിന് അത്ര വയസ്സൊന്നുമില്ല. പോരാത്തേന് പെറ്റെണീച്ചിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. ആ കുട്ടികൾക്ക് ഒരു വയസ്സായിട്ടില്ല. അതുങ്ങളെ വയറ്റിലുള്ള സമയത്തല്ലേ ആ അനിയൻ ചെക്കൻ ആൽബി അപകടത്തിൽ മരിച്ചത്. എന്നാലും ഇക്കണ്ട കാലം മുഴുവൻ പെണ്ണ് കെട്ടുന്നില്ല എന്ന് പറഞ്ഞു നടന്ന എബിയുടെ മാറ്റമാണ് എനിക്ക് അത്ഭുതം. അതിലത്ര അത്ഭുതമൊന്നുമില്ല കൂട്ടാ. അവൻ ആ പെണ്ണിനെ പണ്ടും ഇഷ്ടമുണ്ടാവും. നമ്മൾ കണ്ടിരുന്നില്ലേ അവളുടെ കല്യാണത്തിന് മുൻപ് എബിയും അവളും കൂടി വണ്ടിയിൽ ഇതിലെല്ലാം പോയിക്കൊണ്ടിരുന്നത്? അന്നത് അടുത്ത കുടുംബക്കാരല്ലേ, അനിയൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ എന്നെല്ലാം പറഞ്ഞു എല്ലാരും. ഇപ്പൊ കണ്ടില്ലേ കാര്യങ്ങള്, ഇത്രേ ഉള്ളൂ ഇതെല്ലാം. ചായക്കടയിലെ പരദൂഷണ കൂട്ടങ്ങൾ തങ്ങളെ കൊണ്ടാകുന്ന വിധം പുതിയ പുതിയ kathakal എബിയെയും അലീനയും പറ്റി പറഞ്ഞു രസിക്കുമ്പോൾ കുന്നത്ത് വീട്ടിലെ തന്റെ മുറിക്കുള്ളിൽ മക്കളെയും നെഞ്ചോട് ചേർത്ത് പകച്ചിരിക്കുകയായിരുന്നു അലീന. നിറഞ്ഞൊഴുകിയ മിഴിനീർ കണങ്ങൾ കവിളത്ത് തട്ടി ചിതറി മടിയിലെ കുഞ്ഞൊന്ന് ചിണുങ്ങിയതും അവളുടെ ശ്രദ്ധ കുഞ്ഞിലേക്കായി. ഇരട്ടകളിൽ മൂത്തവളാണ്. 4 മിനിറ്റ് വ്യത്യാസത്തിൽ ജനിച്ച രണ്ട് പെൺകുഞ്ഞുങ്ങൾ. ഒരു വയസ്സാവുന്നു കുട്ടികൾക്ക്. ഇവരെ നീ എനിക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ ഞാനും വന്നിനെ ആൽപ്പിച്ച നിങ്ങളുടെ കൂടെ. ജനനത്തിലും മരണത്തിലും ഒരുമിച്ചാണ് നമ്മളെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടാതെ ഒറ്റയ്ക്കങ്ങ് പോയില്ലേ ചായ നിങ്ങൾ? ഇപ്പോൾ ഇവിടെ നടക്കുന്നതൊന്നും എനിക്ക് സഹിക്കാൻ വയ്യ ചായ. എല്ലാവരും കൂടി എന്നെ നമ്മുടെ എബിച്ചൻ്റെ പെണ്ണാക്കാൻ പോവുകയാ. എൻ്റെ ഏട്ടനല്ലേ ആൽബിച്ച എബിച്ചൻ. കുഞ്ഞുനാൾ മുതൽ ആ കയ്യിൽ തൂങ്ങി നടന്നവളാ ഞാൻ. എന്നിട്ടിപ്പോ കൂടപ്പിറപ്പായി കണ്ടവനെ ഇനി മുതൽ എനിക്ക് പറ്റില്ല ആൽബിച്ച. എൻ്റെ അനുവാദമോ സമ്മതമോ പോലും ആർക്കും വേണ്ടി ചായ. ഞാൻ എന്താ ചെയ്യുക? ഈ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാക്കാൻ വയ്യ. അല്ലെങ്കിൽ ഞാനും വന്നേനെ. ഒന്ന് കണ്ട് സംസാരിക്കാൻ എബിച്ചനെ എൻ്റെ അടുത്ത് പോലും ആരും വിടുന്നില്ല ആൽബിച്ച. നെഞ്ചുരുകിയ വണ്ണം അലീനയിൽ നിന്ന് കരച്ചിൽ പുറത്തേക്ക് ഉയർന്നതും അവളുടെ മടിയിലെ കുഞ്ഞുണർന്ന് കരഞ്ഞു തുടങ്ങി. ഒപ്പം തൊട്ടിലിൽ കിടന്നവളും. രണ്ട് കുഞ്ഞുങ്ങളുടെയും കരച്ചിൽ മുറിക്കുള്ളിൽ നിറഞ്ഞതും എബി ഓടിയെന്ന വണ്ണം ആ മുറിയിലെത്തി. തനിക്ക് മുമ്പിലൊരു കണ്ണീർ ശില പോലെ ഇരിക്കുന്ന അലീനയെ കണ്ടതും അവന്റെ നെഞ്ചു പിടഞ്ഞു. ലീന മോളെ, ആൽബി വിളിച്ചതും അവളവനെ ഒന്ന് നോക്കി. നെഞ്ചു പറഞ്ഞൊരു പൊട്ടിക്കരച്ചിൽ അവനെ കണ്ട് അവളുടെ തൊണ്ടയിൽ നിന്ന് ഉയർന്നതും എബി അവളുടെ അടുത്തേക്കിരുന്ന് എന്തോ പറയാനായി ശ്രമിച്ചതും മുറിക്കുള്ളിലേക്ക് എബിയുടെ അമ്മ റീത്ത കടന്നു വന്നു. ആ, നിങ്ങൾ അപ്പനും അമ്മയും ഇവിടെ ഉണ്ടായിട്ടാണോ ഈ കുഞ്ഞുങ്ങൾ രണ്ടും ഇങ്ങനെ കരയുന്നത്?
അപ്പനും അമ്മയും. റീത്തമ്മ പറഞ്ഞ ആ വാക്കുകൾ അലീനയുടെ നെഞ്ചിൽ ഒരു മുഴക്കം തന്നെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അവൾ പതറി എബിയെ നോക്കിയെങ്കിലും അവൻ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുകയായിരുന്നു അന്നേരം. എബി, ലീന, നിങ്ങളിങ്ങനെ പരസ്പരം ഒന്നും മിണ്ടാതെയും പറയാതെയും ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ കെട്ടി നടത്താൻ പോകുന്ന കാര്യം ഈ നാട് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനിയും നിങ്ങളിങ്ങനെ ഇരിക്കാതെ. ലീനെ, നിന്റെയും ഈ കുഞ്ഞുങ്ങളുടെയും ഭാവിക്കും സന്തോഷത്തിനും വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. എബി അല്ലെങ്കിൽ മറ്റൊരാളെ നീ വിവാഹം കഴിച്ചേ പറ്റുള്ളൂ. വെറും 3 മാസമാണ് നീ ആൽബിയുടെ കൂടെ ജീവിച്ചത്. നിനക്ക് ഇനിയും ഒരു ജീവിതമുണ്ട്. നിന്റെ ജീവിതം ഞങ്ങൾക്ക് നോക്കിയേ പറ്റുള്ളൂ, അലീനയുടെ അമ്മ മേരി പറഞ്ഞു. അതുപോലെ തന്നെയാണ് എബിയും. എന്നോ ഒരിക്കൽ ഏതോ ഒരുത്തിയെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ് പാഴാക്കി കളയാനുള്ളതല്ല അവൻ്റെ ജീവിതം. അവനും വേണം ഒരു കുടുംബം. നിങ്ങൾ രണ്ടാളും ഒരുമിച്ചാൽ നിങ്ങൾക്കും പിന്നെ ആ പിള്ളേർക്കും ഒരു ജീവിതമായി. അല്ലെങ്കിൽ അറിയാലോ, നിന്റെ വീട്ടുകാർ നിന്നെ വേറെ കെട്ടിക്കുമ്പോൾ എൻ്റെ ആൽബിയുടെ മക്കളെ ഞങ്ങൾ നിനക്ക് വിട്ടുതരില്ല. ഈ വീട്ടിൽ വളരണം എൻ്റെ കുഞ്ഞുങ്ങൾ. ആദ്യം ആശ്വാസത്തിലും അവസാനം ഭീഷണിയിലും സംസാരിച്ച് റീത്താമ്മ കരയുന്ന കുഞ്ഞിലൊന്നിനെ എടുത്ത് മുറിവിട്ട് പോയപ്പോൾ പകച്ച മിഴികളോടെ അലീന എബിയെ നോക്കി. അവൻ അപ്പോഴും കുഞ്ഞിനെ കളിപ്പിക്കുകയായിരുന്നു. വിറയ്ക്കുന്ന വിരലോടെ എബിയുടെ കയ്യിൽ നിന്ന് പേന വാങ്ങി വിവാഹ രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ അലീനയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. തനിക്കും എബിക്കും ചുറ്റും കൂടി നിൽക്കുന്ന തങ്ങളുടെ ബന്ധുജനങ്ങളുടെ ഇടയിൽ നിന്ന് മക്കളുമായി എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാൻ അലീന ആഗ്രഹിച്ചു. ആൽബിച്ചന്റെ പെണ്ണായി ഈ വീട്ടിൽ വന്നു കയറിയ താനിപ്പോൾ എബിച്ചന്റെ പെണ്ണായിട്ടാണ് ഇവർക്കിടയിൽ ഇരിക്കുന്നതെന്ന് ആലോചിച്ചതും അവളുടെ ശരീരത്തിലൂടെ മിന്നൽ പാഞ്ഞു. മോളെ ലീനെ, കുഞ്ഞുങ്ങളിന്ന് എൻ്റെ അപ്പച്ചൻ്റെ ഒപ്പം കിടന്നോട്ടെ. രാത്രി കരയുവാണെങ്കിൽ ഞാനങ്ങ് മുറിയിലേക്ക് കൊണ്ടുവന്നോളാം. നിങ്ങൾ രണ്ടാളും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കേ. അതിനിടയിൽ കുഞ്ഞുങ്ങൾ വേണ്ട. രാത്രി റീത്താമ്മ പറഞ്ഞത് കേട്ടതും അലീന പകച്ചവരെ നോക്കി. അത് അമ്മച്ചി, കുഞ്ഞുങ്ങൾ. വിതുമ്പലോടെ എന്തോ പറയാൻ അവൾ ശ്രമിച്ചതും റീത്താമ്മ അവളെ ശ്രദ്ധിക്കാതെ അവരുടെ മുറിക്കകത്തേക്ക് കയറി വാതിലടച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിന്ന അലീനയെ ആരോ എബിയുടെ മുറിക്കുള്ളിലേക്ക് തള്ളിവിട്ടതും ഞെട്ടി അവൾ തിരിഞ്ഞു നോക്കി. തനിക്ക് പിന്നിലായി അടഞ്ഞ വാതിലിന്റെ ശബ്ദം അവളുടെ ഒരു ഞെട്ടൽ തീർത്തു. മുറിക്കുള്ളിലായി നിൽക്കുന്ന എബിയെ കണ്ടതും അവളിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നു. എബിച്ച, എൻ്റെ മക്കൾ! ആർത്തു കരഞ്ഞുകൊണ്ടവൾ എബിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞതും തൻ്റെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്നവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് നിർത്തി ആ നെറുകിലായി തലോടി എബി. ആ നിമിഷം അലീനയ്ക്ക് എബി അവളുടെ ആൽബിച്ചൻ്റെ ഏട്ടനായിരുന്നു. കുഞ്ഞുനാൾ മുതൽ അവളെ നെഞ്ചിലേറ്റി കൊഞ്ചിച്ചുകൊണ്ട് നടന്ന കൂടപ്പിറപ്പായ എബിയായിരുന്നു. ഒരു നിമിഷ നേരത്തേക്ക് സ്വയം മറന്നെങ്കിലും താനിപ്പോൾ ഈ മുറിയിൽ നിൽക്കുന്നത് എബിച്ചൻ്റെ ഭാര്യയായിട്ടാണ് എന്ന ഓർമ്മയിൽ വന്നതും അവൾ ഞെട്ടി. അവനിൽ നിന്ന് അകന്നു മാറാൻ അവൾ ശ്രമിച്ചെങ്കിലും എബി ബലമായി അവളെ തന്നോട് ചേർത്ത് നിർത്തി. എബിച്ചായ! എബിയുടെ ആ പ്രവൃത്തിയിൽ ഞെട്ടിയ ലീന ഒരു പകപ്പോടെ അവനെ വിളിച്ചു. അതെ, എബിച്ചായനാണ്. കുഞ്ഞുനാൾ മുതൽ നീ കണ്ടുവളർന്ന, നിന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ അതേ എബിച്ചായൻ. അന്നും ഇന്നും എന്നും എബിയുടെ മനസ്സിൽ അലീനയ്ക്ക് ഒരു രൂപമേ ഉള്ളൂ, എൻ്റെ കൂടപ്പിറപ്പിൻ്റെ രൂപം. എൻ്റെ പൊന്നനിയൻ ആൽബിയുടെ പ്രാണനായ എൻ്റെ പെങ്ങൾ മാത്രമാണ് എനിക്കെന്നും നീ.
ഇപ്പോൾ തന്നെ നിനക്കൊരു സങ്കടം വന്നപ്പോൾ നീ ഓടി വന്നത് എബിച്ചൻ്റെ നെഞ്ചിലേക്കല്ലേ? പണ്ടും നീ അങ്ങനെ തന്നെയായിരുന്നു. ആ സ്ഥാനം മതി എബിക്കെന്നും, ഒരു കൂടപ്പിറപ്പിൻ്റെ സ്ഥാനം. ഈ ജന്മം എൻ്റെ ആൽബിയെ മറന്ന് നിനക്ക് വേറൊരാളെ സ്നേഹിക്കാൻ കഴിയില്ല എന്നെനിക്ക് അറിയാം മോളെ. എത്ര കാലം ഒരുമിച്ച് ജീവിച്ചു എന്നതല്ല രണ്ടാളുടെ സ്നേഹത്തെ അളക്കാനുള്ള മാധ്യമം. നീ ആൽബിയിൽ അലിഞ്ഞു ചേർന്നവളാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സാറയിലും. പരസ്പരം പ്രാണനായി സ്നേഹിച്ചവരാണ് ഞാനും എൻ്റെ സാറയും. പാതിയിൽ വെച്ച് യാത്ര പിരിഞ്ഞ് ഒരപകടത്തിലൂടെ അവളിൽ നിന്ന് അകന്നു പോയാലും ഈ ആൽബിക്ക് അവൾ മതി ഏത് ജന്മത്തിലും പെണ്ണായിട്ട്. പക്ഷേ ഇതൊന്നും ഇവിടെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നെ ഒരു കാര്യത്തിന് നിർബന്ധിക്കാൻ ഇവിടെ ആരും ധൈര്യപ്പെടില്ല. പക്ഷെ അതുപോലെ അല്ല മോളുടെ കാര്യം. ഞാനില്ലെങ്കിൽ വേറൊരാളുമായി നിന്റെ വിവാഹം രണ്ട് വീട്ടുകാരും ചേർന്ന് നടത്തും. എൻ്റെ മക്കൾ കഷ്ടപ്പെടും. ഞാനുള്ളപ്പോൾ അങ്ങനെയൊന്നുണ്ടായാൽ എൻ്റെ ആൽബി സഹിക്കില്ല അത്. ഇത്രയും കാലം ഞാൻ നിനക്ക് ഏട്ടനായിരുന്നു. ഇനിയും അതങ്ങനെ തന്നെയായിരിക്കും നമ്മുടെ മരണം വരെ. ഒന്നും ആലോചിക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. ഇവിടെ നിന്ന് എൻ്റെ ജോലി സ്ഥലത്തേക്ക് നമ്മൾ മടങ്ങുന്നത് വരെ മാത്രം മതി ഈ ശ്വാസം മുട്ടൽ. അവിടെ ചെന്നു കഴിഞ്ഞാൽ ഞാനും നീയുമാണ്. നമ്മൾ ജീവിക്കുന്നത് നമ്മളായിട്ടും. ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ടതില്ല. ഉറങ്ങിക്കോ, കൂടുതലൊന്നും ചിന്തിക്കേണ്ട. ഞാൻ പോയി കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരാം. അവർ വളരട്ടെ നമുക്കിടയിൽ. നമ്മൾ അവർക്ക് ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി നമുക്ക്. പറഞ്ഞുകൊണ്ട് എബി മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നതും നെഞ്ചിൽ നിന്നൊരു ഭാരമൊഴിഞ്ഞ ശാന്തതയോടെ അലീന കണ്ണുകൾ അടച്ചു. നല്ലൊരു നാളേക്കായി പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.